ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്ത്രീകൾ രഹസ്യമായി വീട്ടിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ നേട്ടവും സമ്പത്തും ഒക്കെ വർദ്ധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യമുള്ളൂ. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതൊരു വീട്ടിലെ സ്ത്രീയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ആ സ്ത്രീ ചെയ്യുന്ന ഇതുകൊണ്ട് ആ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഒക്കെ വർദ്ധിക്കും. അപ്പം ഏത് സ്ത്രീയാണോ ഇങ്ങനെ ഇതുപോലെ അനുസരിക്കുന്നത് ആ വീട്ടിൽ ഐശ്വര്യലക്ഷ്മി നടമാടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വീട്ടിൽ, അതായത് ആ ഗൃഹനാഥ ഒരു എന്താ പറയുക, ലക്ഷ്മി സ്വരൂപിയായി വാഴും. പിന്നെ അത് മാത്രമല്ല, ആ വീട്ടിലുള്ള ബാക്കി കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ ഇതിൻ്റെ ഐശ്വര്യം പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് മക്കൾക്ക് വിദ്യാലാഭം, വിദ്യക്ക് നല്ല ഉയർച്ച ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ദീർഘായുസ്സും ദീർഘാരോഗ്യവും ഒക്കെ ഉണ്ടാവും. പിന്നെ അവിടുത്തെ ഗൃഹനാഥന് സാമ്പത്തിക വളർച്ചയും ഉയർച്ചയും ഒക്കെ, തൊഴിലുയർച്ച, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്ത്രീകൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ഇത് പണ്ട് നിലനിന്നിരുന്ന ഒരാചാരമാണ്. പണ്ടത്തെ നമ്മുടെ മുത്തശ്ശിമാരും എല്ലാവരും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുത്തശ്ശിമാരും മുതുമുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി രാത്രി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുക്കള എപ്പോഴും നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ ഒരു ഹൃദയഭാഗമാണ് അല്ലേ? അപ്പോൾ ഏറ്റവും നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കേണ്ട സ്ഥലം എവിടെയാണ്? നമ്മുടെ അടുക്കളയാണ്. എപ്പോഴും നല്ല വൃത്തിയായിട്ടും ഐശ്വര്യമായിട്ടും ഒക്കെ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ നമ്മുടെ എച്ചിൽ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കഴുകി നല്ലതായിട്ട് അടുക്കള എപ്പോൾ ക്ലീനായിരിക്കണം നമ്മുടെ. അപ്പോൾ അതിൻ്റെ ഐശ്വര്യം നമ്മൾക്കും നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ലക്ഷ്മി ദേവി വസിക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ അടുക്കള. അപ്പോൾ അതുകൊണ്ട് അടുക്കള എപ്പോഴും നല്ല സൂക്ഷിക്കണം. മെയിനായിട്ട് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കഴിക്കണ ഒരിതും കൂടിയാണ്. അപ്പോൾ എല്ലാവരുടെ ആരോഗ്യസ്ഥിതി നമ്മുടെ അടുക്കളേനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ രാത്രി അടുക്കളയിൽ ചെയ്യേണ്ട എന്തൊക്കെയാന്ന് പറയാം. മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാത്രി എല്ലാം കഴിഞ്ഞു, അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ചിരാതെടുക്കുക. കണ്ടോ, ഒരു ചിരാത്.
അപ്പം ചിരാതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു മൺപാത്രമോ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഇതുണ്ടെങ്കിൽ പാത്രം എന്തെങ്കിലും എടുക്കുക. അതിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് കർപ്പൂരം ഒരു ഗ്രാമ്പും കൂടി ഇട്ടിട്ട് പിന്നെ ഇത് കത്തിക്കണം. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ. അത് കത്തിച്ചിട്ട് നമ്മളിത് അടുക്കളയിൽ ഇത് വെച്ചേക്കണം. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം രണ്ട് കർപ്പൂരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി തീരുമല്ലോ ഗ്രാമ്പു. അത് കഴിയണ വരക്കും നമ്മളവിടെ അടുക്കളയിൽ തന്നെ നിൽക്കണം. നിന്നിട്ട് ഇതിൻ്റെ ഈ എന്താ പറയുക, ഈ പുക നമ്മൾ ശ്വസിക്കണം എന്നാണ് പറയുന്നത്. അത് ഏറ്റവും നല്ല ഐശ്വര്യമുള്ളതാണ്, നമുക്കത് ശ്വസിക്കണമുണ്ട്. പിന്നെ ആ അടുക്കളയിൽ മുഴുവൻ നമ്മുടെ അതിൻ്റെ ഗന്ധം പകർന്ന് നമ്മുടെ അടുക്കളയും നല്ലൊരു ഐശ്വര്യമായിട്ട് വരും. എന്നിട്ട് നമുക്ക് ഈ ഇത് കയ്യിൽ കർപ്പൂരത്തിൻ്റെ ഇതെടുത്ത് നമ്മുടെ ആ വാതിലില്ലേ, നമ്മൾ പുറത്തോട്ടുള്ള വാതിൽ, ആ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ 3 പ്രാവശ്യം ഒന്ന് ഒഴിയോ, അതല്ലെങ്കിൽ അകത്തോട്ടുള്ള വാതിലോ എന്തെങ്കിലും ഒഴിഞ്ഞിട്ട് ഇത് അവിടെ തന്നെ വെക്കണം. നമ്മുടെ അടുക്കളയിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ഇത് തീരണ വരക്കം അവിടെ തീരണം എന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് പോലും ആവത്തില്ല, പെട്ടെന്ന് നമ്മൾ തീരുമല്ലോ 2 കർപ്പൂരം കത്തിക്കാന്ന്. അങ്ങനെ ചെയ്യുക. അപ്പം ഇത് നമ്മൾ രാത്രി ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഇത് നമ്മൾ ഒന്നാമത്തെ കാര്യമാണ് ഇത് ചെയ്യണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല പിന്നെന്താ പറയണത്, ഐശ്വര്യമായിരിക്കും നമുക്ക്. അപ്പം ഞാനും ഇത് ചെയ്ത് തുടങ്ങി. ഞാനിപ്പോൾ ഇത് കണ്ട് ഇതിപ്പം വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് അപ്പം ഇത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് രാത്രി, അപ്പം പിറ്റേ ദിവസം എന്നാണെന്നറിയാം, നമ്മൾ വാതിൽ തുറന്ന് ചെല്ലുമ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരിതാണ്, നമുക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടാകത്തില്ല, നല്ലൊരു സ്മെല്ലോട് കൂടിയാണ് നമ്മുടെ അടുക്കള ഇരിക്കുന്നത്. പിന്നെ ഇത് കത്തിച്ച് കഴിഞ്ഞ് നമുക്കൊരു പരിപാടിയും കൂടി രാത്രി ഒരു ഇതും കൂടി ചെയ്ത് വെക്കാനുണ്ട്. അത് രണ്ടാമത്തെ കാര്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ കുടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ എന്തിലെങ്കിലും നമ്മൾ ഒരു പാത്രം വെള്ളം എടുത്ത് വെക്കണം. വെള്ളം എടുത്ത് വെച്ചേച്ച് വേണം നമ്മൾ രാത്രി അടുക്കള ലോക്ക് ചെയ്ത് പോരാനായിട്ട്. അതായത് നമ്മൾ രാവിലെ, അത് ഞാൻ കേട്ടിട്ടുണ്ട്, എങ്ങനെ പല പ്രാവശ്യം പല ഇതിലും ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എങ്ങനെ ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ രാവിലെ അടുക്കള തുറന്ന് ചെല്ലുമ്പോൾ കാണാൻ പാകത്തിന് ഈ വെള്ളം വെക്കണം. അത് ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞ് അത് ഞാൻ നല്ലതായിട്ട് ഒത്തിരി ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധി നിറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലത്തെ കണി നമ്മളെപ്പോഴും ഒരു പിന്നെ കുടമോ എന്തെങ്കിലും ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് പാത്രം ഒഴിവാക്കി ബാക്കി എന്തില്ലെങ്കിലും നമ്മളിതുപോലെ വെള്ളം നിറച്ച് വെക്കുക. അപ്പോൾ അത് നമ്മൾ രാവിലെ അത് കണി കാണണം. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പം ഇത് ഈ വെള്ളം നമ്മളിനിയിപ്പോൾ ഗ്യാസിൻ്റെ മേളിലാണെങ്കിലും വെക്കാം കേട്ടോ. കാണാൻ പാകത്തിന് എവിടെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. എന്നിട്ട് ഈ വെള്ളം നിങ്ങൾക്ക് രാവിലെ ഇപ്പം അരി വെക്കാനോ ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ പുറത്ത് വേറെ വല്ല എന്താണ് മൃഗങ്ങളോ അതുകൊണ്ട് അവർക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അല്ലാണ്ട് വെറുതെ കളയരുത്. ഇപ്പോൾ നമുക്ക് വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പം പിന്നെ മൂന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി, ഈ കാര്യം ഞാൻ കേട്ടിട്ടുണ്ടേ, നമ്മൾ കുറച്ച് ഭക്ഷണം എടുത്തിട്ട് ഒരു പാത്രത്തിൽ അടച്ചു വെക്കണം. അപ്പം നമ്മുടെ പിതൃക്കന്മാർ വരുമ്പോൾ വിശന്ന് വലഞ്ഞ് പോകാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഒരു പിടി ഭക്ഷണമെങ്കിലും നമ്മുടെ വീട്ടിൽ അടച്ചു വെച്ചേക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളതിപ്പോൾ നോൺ വെജ് ആയിക്കോട്ടെ വെജ് ആയിക്കോട്ടെ എന്താണെങ്കിലും ശരി, നമ്മൾ കഴിക്കണ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. നമ്മൾ കഴിക്കണതിൻ്റെ കുറച്ച് എന്തെങ്കിലും ഇട്ട് വെച്ചേച്ച് അടച്ച് അതിൻ്റെ അരികത്ത് തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി മൂടി വെക്കുക. അപ്പം ഇത് ഈ മൂന്നും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യമായിരിക്കും വീട്ടിൽ. അത് കൂടാണ്ട് തന്നെ വീട്ടിലുള്ള നമ്മുടെ പിന്നെ കുടുംബാംഗങ്ങൾക്കും ഇതുകൊണ്ട് കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരുള്ളൂ. അപ്പം ഇതൊക്കെ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത പണിയല്ലേ ഇതൊക്കെ. അല്ലെങ്കിൽ കുറച്ച് കർപ്പൂരം മേടിക്കുക, അത് നമുക്ക് ഗ്രാമ്പൂട്ട് നമുക്ക് ഒന്ന് ചെയ്യാം. പിന്നെ ഇതിൽ ഇപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ ചെയ്യണം. ഇത് അത്രക്കും നല്ല ഒരു ഇതാണ്, ഐശ്വര്യപ്രദമായ കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള ഒരു കാരണവശാലും നമ്മൾ വൃത്തികേടാക്കി ഇടരുത്. എപ്പോഴും നമ്മുടെ എന്താ പറയണ, അത് അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, രാത്രിയാകുമ്പോൾ പിന്നെ ലക്ഷ്മി ദേവിയൊക്കെ വരുമ്പം അടുക്കള ഇങ്ങനെ വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി കോപിക്കുമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം കഴിയുന്നതും നമ്മുടെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയാക്കി ഇടുക. ഇതിൽ നിങ്ങൾക്ക് മൂന്നും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം പറ്റൂല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യുക. ഇപ്പം എന്തായാലും നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണം നമുക്ക് എന്തായാലും ഒരു പാത്രത്തിൽ അടച്ചു വെക്കുക, ഒരു ഗ്ലാസ് വെള്ളവും നമുക്ക് വെക്കുക. എന്നിട്ട് ഈ രാവിലെ ഈ ബാക്കി ഭക്ഷണം നമ്മൾ വെച്ചേക്കൂല, അത് നമുക്ക് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഇത് പുറത്ത് കാക്കക്കോ കോഴിക്കോ എന്തെങ്കിലും നമുക്കിത് വീട്ടിലുള്ള മൃഗങ്ങൾക്ക് എന്തെങ്കിലും നമുക്ക് കൊടുക്കാം. ഇത് നമ്മൾ ഈ സൂക്ഷിച്ചു വെച്ചേക്കുന്നത് അതെന്തായാലും ഒരു പിടി നമ്മൾ കളയാണ്ട് ഒരു പാത്രത്തിൽ അടച്ചു വെക്കണം. പിന്നെ രാത്രി പോരുമ്പോഴുള്ള കാര്യം അതും ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ രാത്രി നമ്മുടെ ഈ സിങ്കിൽ നിന്നൊക്കെ തന്നെ നമുക്കൊരു ബാഡ് സ്മെല്ലൊക്കെ, അല്ലെങ്കിൽ നമ്മൾ നോൺ വെജിറ്റേറിയനൊക്കെ എടുത്താലും മീൻ്റെ മണവും ഒക്കെ ഇതാവും. അപ്പം ഇങ്ങനെ ഈ പുകക്കുന്നതുകൊണ്ട് നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അപ്പം ഈ മൂന്ന് കാര്യം എന്തായാലും മുടങ്ങാണ്ട് ചെയ്യുക. അത്ര നല്ല ഐശ്വര്യമായിരിക്കും നിങ്ങളുടെ കുടുംബത്തിന് വരുന്നത്. അപ്പോൾ ഐശ്വര്യവും നല്ല സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നു. നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോവും.
അപ്പോൾ എല്ലാവർക്കും മനസ്സിന് ശാന്തതയും സന്തോഷവും ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരു ഇത് പറയുന്നുണ്ട്, അന്നപൂർണേശ്വരിയുടെ, അതെനിക്കില്ല കേട്ടോ, അങ്ങനെ ഒരു ഇത് വെച്ചിട്ടില്ല ഇതുവരെക്കും. അന്നപൂർണേശ്വരിയുടെ ഒരു പടം വെക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ പലരും വെച്ചവരാണ്. അത് നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളത് തൂക്കിയിടണം. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലതാണ്. ഇപ്പം നമ്മൾ അരിയൊക്കെ ഇടുമ്പോൾ തന്നെ അന്നപൂർണേശ്വരി നമാന്നും പറഞ്ഞല്ലേ 3 പ്രാവശ്യം ഒഴിഞ്ഞല്ലേ നമ്മളിടുന്നത്. അപ്പോൾ നമ്മുടെ അന്നപൂർണേശ്വരി നമ്മുടെ അടുക്കളയിൽ ഒരു ചിത്രം വെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ചെയ്യുക. നല്ല ഒരു ഐശ്വര്യം വീട്ടിൽ പ്രദാനം ചെയ്യണമെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ് അല്ലേ? ഭയങ്കര പൈസ മുടക്കവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ നമ്മുടെ വെള്ളം നോക്കിക്കേ, ഇന്നലത്തേലും ഭയങ്കര കൂടുതലാട്ടാ ഇന്ന്. ഇന്നലെയൊക്കെ രാത്രി നിർത്താണ്ട് പെയ്യണ മഴയായിരുന്നില്ലേ? ഇപ്പോൾ കണ്ടോ നമ്മുടെ വീട്ടിലെ വെള്ളത്തിന്റെ ഗതി ഇത്രയുമായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റോട്ടിലാണ് സാധാരണ വന്ന് വെള്ളം നിൽക്കാറുള്ളൂ. ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് വരാറില്ല. അപ്പോൾ അതുപോലെ വെള്ളം വന്ന് കയറിയിട്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ആ അപ്പുറത്തെ വീട്ടിലെ മതിലിന്റെ അത്രയും പൊക്കത്തിലായി നമുക്ക് വെള്ളം. നമ്മുടെ വലിയ 2018 വെള്ളത്തിന് നമ്മുടെ ഈ മതിൽ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞായിരുന്നു, അത്രക്ക് വെള്ളമായിരുന്നു. ഇപ്പോൾ കണ്ട വീണ്ടും മഴ വീണുകൊണ്ട് വെള്ളം പിന്നെയും പിന്നെയും കൂടുതലായിട്ട് വരുവാണ്. ഇനി എപ്പോഴാണോ ഇത് കുറയുന്നത്?